ഈ 72-കാരൻ ഇത് എന്ത് ഭാവിച്ചാണല്ലേ? നടനായും നിർമ്മാതാവായും മലയാളികൾക്ക് തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിക്കുകയാണ് മമ്മൂട്ടി എന്ന മലയാളികളുടെ സ്വന്തം മമ്മൂക്ക. മികച്ച നടനുള്ള 3 ദേശീയ അവാർഡ്, 8 സംസ്ഥാന അവാർഡ്. 2023 മുഴുവനായും മമ്മൂക്കയ്ക്കുള്ളതായിരുന്നു. മമ്മൂക്കയുടേതായി ഇറങ്ങിയത് 4 സിനിമകൾ. അതിൽ ഒരു സൂപ്പർ ഹിറ്റ്, 2 ഹിറ്റ് ചിത്രങ്ങൾ, മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും. അന്നും ഇന്നും ഇനിയും തുടരുന്ന മലയാളത്തിന്റെ മെഗാസ്റ്റാർ. 2023 മലയാള സിനിമയുടെ വിജയചരിത്രം എഴുതിയത് മലയാളികളുടെ അഹങ്കാരമായ മമ്മൂക്കയായിരുന്നു. 2024 ഇത് ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മമ്മൂട്ടി എന്ന നടന വിസ്മയം. LGP മാജിക്കും മമ്മൂക്ക നടനവും ഒന്നിക്കുന്നു എന്ന വാർത്ത തന്നെ അധികമായിരുന്നു nanpakal nerathu mayakam എന്ന ചിത്രത്തിന്റെ ഹൈപ്പിന്. LJPയുടെ മമ്മൂക്ക എന്ന തീരുമാനത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും മമ്മൂക്ക അങ്ങെടുത്തു. മമ്മൂക്കയുടെ പോലീസ് വേഷം മലയാളിക്ക് എന്നും ഒരു വികാരം തന്നെയാണ്. പോലീസ് വേഷങ്ങളുടെ മറ്റൊരു മികച്ച മുഖവുമായി kannur squad ഇൽ മമ്മൂട്ടി എത്തിയത് റോബി വർഗീസ് രാജ് എന്ന പുതു സംവിധായകനുമായാണ്. വിവാദങ്ങളും ചർച്ചകളും ഏറെയുണ്ടാകുമെന്ന ഉറപ്പുള്ള സിനിമയായിരുന്നു kaathal. താരങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കുന്ന സ്വവർഗാനുരാഗിയായ മാത്യു ദേവസി എന്ന കഥാപാത്രം താരപരിവേഷമുള്ള മമ്മൂക്ക ഏറ്റെടുത്തപ്പോൾ തന്നെ ആ ചിത്രത്തിന്റെ മുന്നേറ്റം നിർണയിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട പുരുഷ താരമായി മാറിയിരിക്കുകയാണ് മമ്മൂട്ടി. 20-ാമത്തെ വയസ്സിൽ വെറുമൊരു ജൂനിയർ ആർട്ടിസ്റ്റായാണ് മമ്മൂക്കയുടെ സിനിമയിലുള്ള അരങ്ങേറ്റം. ഡയലോഗുകളില്ലാത്ത കഥാപാത്രങ്ങളിലൂടെയും ചെറിയ ചെറിയ റോളുകളിലൂടെയുമാണ് അഭിനയ രംഗത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. ഒരു തുടക്കക്കാരന് ലഭിക്കാവുന്ന എല്ലാ അവഗണനകളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമായിരുന്നു യാത്ര. അന്നത്തെ ആ തുടക്കക്കാരന്റെ ക്ഷമയും അഭിനയത്തോടുള്ള അടങ്ങാത്ത ആർത്തിയും തന്നെയാണ് ആ 72-കാരൻ ഇന്നും ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്നത്. ആ പുതുമ തന്നെയാകണം മമ്മൂക്കയുടെ ഓരോ ചിത്രത്തിന്റെ പ്രത്യേകതയും വിജയവും. 1971 anubhavangal paalichakal എന്ന സിനിമയിലൂടെയാണ് അഭിനയ ജീവിതം തുടങ്ങി വെക്കുന്നത്. പിന്നീട് അങ്ങോട്ട് 1980കളിൽ KV George, IV Sasi, Padmarajan തുടങ്ങിയ സംവിധായകർക്കൊപ്പം ഹിറ്റുകൾ സമ്മാനിക്കുകയായിരുന്നു. 1980ന്റെ മധ്യഭാഗത്തിൽ ഒരേപോലുള്ള കഥാപാത്രങ്ങളുടെ ആവർത്തനം മമ്മൂട്ടിയുടെ കരിയറിൽ ഒരു വീഴ്ച വരുത്തി. സ്ഥിരമായി ഫാമിലി മാനായി എത്തുന്നതിനാൽ മമ്മൂട്ടിയുടെ കരിയർ അവസാനിച്ചെന്ന് പ്രേക്ഷകർ വിധി എഴുതിയിരുന്നു. അതിന് തക്ക മറുപടിയായിട്ടായിരുന്നു 1987 പുറത്തിറങ്ങിയ ന്യൂഡൽഹി, തനിയാവർത്തനം എന്നീ ചിത്രങ്ങൾ.
ഇത് താരത്തിന്റെ തിരിച്ചുവരവ് തന്നെയായിരുന്നു. ഒരു നടനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയായിരുന്നു ന്യൂഡൽഹി. ഇർവിംഗ് വാലസിന്റെ the almighty എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ചിത്രം. രാഷ്ട്രീയക്കാർക്ക് ഇരയാക്കപ്പെട്ട ഒരു പത്രപ്രവർത്തകന്റെ ആസൂത്രിതമായ പ്രതികാരത്തിന്റെ ആ ചിത്രീകരണം മികച്ച രീതിയിൽ തന്നെ ജനശ്രദ്ധ നേടി. അതിനിടയിൽ ലോഹിതദാസ് എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനത്തിലെ ബാലൻ മാഷിന്റെ വേഷം നിരൂപക പ്രശംസയ്ക്കും അർഹമായി. ഒരു CBI ഡയറിക്കുറിപ്പ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മമ്മൂക്ക ചിത്രം. ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത നടനെന്ന പരിഹാസമായിരുന്നു മമ്മൂക്കയ്ക്കുണ്ടായിരുന്ന മറ്റൊരു തരം താഴ്ത്തൽ. തനിയാവർത്തനത്തിലെ ബാലൻ മാഷിൽ നിന്നും വടക്കൻ വീരഗാഥയിലെ ചന്തുവിലേക്കുള്ള ആ ഒരു മാറ്റമല്ലേ ശരിക്കുള്ള ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ അഭിനയ വഴക്കമെന്ന ലോഹിതദാസിന്റെ ഒറ്റ ചോദ്യത്തിൽ ഇല്ലാതാവാനുള്ള കഴമ്പേ ആ താഴ്ത്തിക്കെട്ടലിന് ഉണ്ടായിരുന്നുള്ളൂ. വടക്കൻ വീരഗാഥയിലെ ചന്തുവും വിധേയനിലെ ഭാസ്കര പട്ടേറുമെല്ലാം മമ്മൂക്കയ്ക്ക് മാത്രം വഴങ്ങുന്ന കഥാപാത്രങ്ങളാണ്. ഈ കഥാപാത്രങ്ങൾക്കൊക്കെയും മമ്മൂട്ടിയോളം പൂർണ്ണത മറ്റൊരു നടനും നൽകാനാവില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പകരക്കാരനില്ലാത്ത താരമെന്ന വിശേഷണം മമ്മൂക്ക പണ്ടേ സ്വന്തമാക്കിയതുമാണ്. അതൊക്കെ പഴയ കഥ. ഒരേ പാറ്റേൺ സിനിമകളിൽ കൂപ്പുകുത്താനിരുന്ന മമ്മൂക്ക ചിത്രങ്ങൾ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് വെറൈറ്റി പാറ്റേൺ സിനിമകളുടെ പേരിലാണ്. മമ്മൂക്കയുടെ ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഓരോന്നും കൂടുതൽ കൂടുതൽ മികച്ചതാവുകയാണ്. അതിൽ പുതുമുഖ സംവിധായകർക്ക് മമ്മൂക്ക നൽകുന്ന സ്ഥാനമാണ് പ്രധാനം. പുതിയ സംവിധായകരെ വെച്ച് സിനിമ ചെയ്യാൻ മടിക്കുന്ന താരങ്ങൾക്കിടയിൽ മെഗാസ്റ്റാർ ഏറ്റവും പ്രാധാന്യം നൽകുന്നതും പുതിയ സംവിധായകർക്കാണ്. പുതിയ സംവിധായകർക്കുള്ള ആവേശവും ആത്മാർത്ഥതയും ഇരട്ടിയാണെന്ന വസ്തുതയും അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയുടെ ശൈലിയെ അതേപടി ആവാഹിക്കാനുള്ള മമ്മൂക്കയുടെ കഴിവും തന്നെയാണ് 50 വർഷമായി മാറ്റം വരാത്ത ആ മെഗാസ്റ്റാർ പദവിയുടെ സവിശേഷത. ഒരു കാലത്ത് കോമഡി വഴങ്ങില്ലെന്ന് പറഞ്ഞ് വിമർശനം നേടിയ അദ്ദേഹത്തിന്റെ രാജമാണിക്യമാണ് തമാശയിലൂടെയും ഡയലോഗുകളിലൂടെയും സിനിമാ ലോകത്തെ ഇളക്കി മറിച്ചത്. വേറിട്ട വേഷങ്ങളിലൂടെ താരരാജാക്കന്മാർക്കിടയിൽ ശ്രദ്ധേയനാകുകയാണ് mammootty. 2024 തിളക്കത്തിനായും ഒരുപിടി ചിത്രങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട് മമ്മൂക്ക. bramayugam, bazooka, turbo എന്നീ മലയാള ചിത്രങ്ങളും തെലുങ്ക് ചിത്രം യാത്രയുടെ രണ്ടാം ഭാഗവുമാണ് ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ. ടർബോയിലെയും ബ്രഹ്മയുഗത്തിലെയും പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. mammootty എന്ന അഭിനയ മികവിന്റെ പുതിയ മുഖങ്ങൾ ഇനിയും ഏറെ എത്തും. മെഗാസ്റ്റാർ എന്ന ആ വിശേഷണത്തിന് മങ്ങലേൽക്കാതെ തന്നെ തുടരുകയും ചെയ്യും.